രാഷ്ട്രത്തിന്റെ സകല സംവിധാനത്തെയും നോക്കുകുത്തിയാക്കിയും വെല്ലുവിളിച്ചും ഹിന്ദുത്വവാദികൾ ബാബരി മസ്ജിദ് തകർത്തിട്ട് ഇന്നേക്ക് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടു. മുസ്ലിങ്ങളടക്കമുള്ള പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് സാമൂഹിക നീതിയും സുരക്ഷയും ഉറപ്പാക്കി ഭരണഘടന തയ്യാറാക്കിയ ഡോക്ടർ ഭീംറാവു അംബേദ്കറിന്റെ ചരമവാർഷികം തന്നെ പള്ളി തകർക്കാൻ സംഘപരിവാർ തെരഞ്ഞെടുത്തത് ചരിത്രത്തോട് ചെയ്ത മറ്റൊരു ക്രൂരത. ഇന്ത്യൻ മുസ്ലിങ്ങൾ ഏറ്റവുമധികം വിശ്വസിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ മൗനാനുവാദത്തോടെയാണ് കർസേവകർ നാലര നൂറ്റാണ്ടോളം പഴക്കമുള്ള ബാബരി പള്ളി തകർത്തത്. തകർക്കുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച് ലക്ഷക്കണക്കിന് കർസേവകർ പിന്നീട് ഉപപ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ സൈന്യത്തെയും പോലീസിനെയും മാധ്യമങ്ങളെയും സാക്ഷിയാക്കി പള്ളിയുടെ താഴികക്കുടങ്ങളോരോന്ന് തകർക്കുമ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരേറ്റവും വിശ്വസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള വിശ്വാസം കൂടിയായിരുന്നു ആ ഒരു ഞായറാഴ്ച തകർന്നു വീണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് പതിവ് പോലെ ഇമാം പള്ളി പൂട്ടിപ്പോയ ശേഷം ഹിന്ദുത്വ സംഘം അതിക്രമിച്ചു കയറി പള്ളിക്കുള്ളിൽ രാമവിഗ്രഹം സ്ഥാപിച്ചത് മുതൽ തുടങ്ങുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ചയിലേക്ക് നയിച്ച ക്രോണോളജി.